പറഞ്ഞത്. സുനിൽ ഐസക് വീണ്ടും ചേരുന്നുണ്ട്. സുനിൽ, ഇത്തരത്തിലാണ് അവിടെ വലിയ രീതിയിൽ മാനസികമായിട്ടുള്ള വലിയ പീഡനം അനുഭവിച്ചു എന്നുള്ളത് ഈ ലെറ്ററിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ അത് പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. ഏത് തരത്തിലായിരിക്കും, ഈ കത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലായിരിക്കുമോ പോലീസ് ഈ അന്വേഷണത്തിലേക്ക് കടക്കുക?
നമ്മൾ ഈ പഴയങ്ങാടി പോലീസുമായിട്ട് ഇപ്പോൾ അനൗദ്യോഗികമായി സംസാരിച്ചിരുന്നു. പഴയങ്ങാടി പോലീസ് പറഞ്ഞത് സ്വാഭാവികമായും കത്ത് ഇന്നലെ ആ കുടുംബം ഇന്നലെ വൈകുന്നേരം ആ കത്ത് കുടുംബം ആ പോലീസിന് കൈമാറിയിട്ടുണ്ട്. സ്വാഭാവികമായും ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാവും, കേസെടുക്കും എന്ന് തന്നെയാണ് ആ കത്തിൽ വളരെ കൃത്യമായി ഈ ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ വളരെ വ്യക്തമായി ആ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ആത്മഹത്യാ പ്രേരണ കുറ്റം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തേക്കും. അതിൽ ഒരുപക്ഷെ ഇന്ന് തന്നെ അതിൽ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയാണ് ആ പോലീസ് നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. അതിലൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒന്നര വർഷമായി ഇവർ തമ്മിൽ അകന്ന് കഴിയുകയായിരുന്നു. മാത്രമല്ല, ഭർത്താവ് കഴിഞ്ഞ കുറെ കാലമായി ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫിലുണ്ടായിരുന്ന സമയത്തും ഈ ഭർത്തൃ വീട്ടിലായിരുന്നു റീമ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ നിന്ന് റീമയും കുഞ്ഞിനെയും ഭർത്തൃമാതാവ് ഇറക്കി വിടുകയായിരുന്നു എന്നാണ് ഈ കത്തിൽ ആരോപിക്കുന്നത്. നേരത്തെ പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ കുടുംബങ്ങൾ തമ്മിൽ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. അതേ തുടർന്ന് ആ ഭർത്തൃ വീട്ടിൽ നിന്ന് പോന്ന റീമ കുഞ്ഞിനെയുമായി സ്വന്തം വീട്ടിലാണ് താമസിച്ചിരുന്നത്. നേരത്തെ അവരുടെ സഹോദരൻ പറഞ്ഞതുപോലെ ഭർത്താവ് നാട്ടിലെത്തി മൂന്നാമത്തെ ദിവസം, ബുധനാഴ്ചയാണ് ഭർത്താവ് നാട്ടിലെത്തുന്നത്. നാട്ടിലെത്തി മൂന്നാമത്തെ ദിവസമാണ് ഈ ആത്മഹത്യ ഉണ്ടാവുന്നത്. അതായത് ഈ കുഞ്ഞിനെ ആ വിട്ടുകിട്ടണമെന്നൊരാവശ്യം അവരുടെ ഭർത്തൃ വീട്ടുകാർ മുന്നോട്ട് വെച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്ക് അവർ പോകുന്നു എന്ന തരത്തിലുള്ള ആ ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം രാത്രി പോലും അത്തരം ഭീഷണി കോളുകൾ വന്നു എന്നാണ് അവർ പറയുന്നത്. സ്വാഭാവികമായും അത് ഉണ്ടാക്കിയ ചില മാനസിക സംഘർഷങ്ങളാകാം, വിഷമങ്ങളാകാം റീമയെ പൊടുന്നനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. എന്തായാലും ഇന്ന് കൂടുതൽ തുടർ നടപടികളുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി
പക്ഷെ അതിനിടെ ഇന്ന് തന്നെ പോലീസ് ഇവർക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുമുണ്ട്.
ശരി സുനിൽ.